മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന D4 ഡാൻസിലൂടെയാണ് JP ജനഹൃദയങ്ങൾ കീഴടക്കിയത്. സാന്ത്വനം സീരിയലിലെ അഞ്ജലിയെയാണ് ജനഹൃദയങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തത്. ഇപ്പോഴിതാ ഇരുവരും ആ സന്തോഷ വാർത്ത പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരാകാൻ കാരണം ഇവർ രണ്ടുപേരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ആൻറ്റിമാരെ ചേർത്ത് നിർത്തി GPയുടെയും ഗോപികയുടെയും വീഡിയോ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു GPയുടെയും ഗോപികയുടെയും വിവാഹം. അതിഗംഭീരമായ വിവാഹമായിരുന്നു. അതിഗംഭീരമായ രീതിയിൽ തന്നെയായിരുന്നു വിവാഹം നടന്നത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ നിരവധി ആരാധകർ എത്തുകയും ചെയ്തിട്ടുണ്ട്. GPയുടെ സുഹൃത്തുക്കളും അതേപോലെ തന്നെ അഞ്ജലിയുടെ സുഹൃത്തുക്കളും അണിനിരന്ന വൻ താരനിര തന്നെയായിരുന്നു GPയുടെയും ഗോപികയുടെയും വിവാഹത്തിനെത്തിയത്. ഇപ്പോഴിതാ ഇരുവരും പങ്കുവെക്കുന്ന വീഡിയോകളും ഫോട്ടോസുമെല്ലാമാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. എന്താണെങ്കിലും ഞങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു. ഞങ്ങൾ പ്രണയത്തിലാകാൻ കാരണമായതും ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലെത്താൻ കാരണമായതും ഇവർ തന്നെയാണ്. ഇവരാണ് പരസ്പരം ആദ്യം ആലോചിച്ചത് GPയെ ഗോപികയും കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന്.